നമസ്കാരം. ജ്യോതിഷത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ചോതി നക്ഷത്രക്കാരുടെ വിവാഹ പൊരുത്തവും ജ്യോതിഷ വിശകലനവും. വൈദിക ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പതിനഞ്ചാമത്തേതാണ് ചോതി അഥവാ സ്വാതി. ഈ നക്ഷത്രം തുലാം രാശിയിൽ ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ ഇരുപത് ഡിഗ്രി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. വായുദേവൻ അധിപനായിട്ടുള്ള ചോതി നക്ഷത്രത്തിന്റെ നിയന്ത്രണ ഗ്രഹം രാഹുവാണ്. വായുവിന്റെ സ്വഭാവം എന്ന പോലെ സ്വതന്ത്രമായി സഞ്ചരിക്കാനും ഏത് സാഹചര്യത്തോടും ഇണങ്ങിച്ചേരാനും കഴിവുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഒരു ചെടിയുടെ ഇളം തളിര് കാറ്റിലാടുന്നത് ഇതിന്റെ പ്രതീകമായി കരുതപ്പെടുന്നു. ഇത് ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ വളയാനുള്ള വഴക്കത്തെയും വളർച്ചയെയും സൂചിപ്പിക്കുന്നു. ചോതി നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം, പൊരുത്തങ്ങൾ, ഗ്രഹനിലയിലെ വ്യത്യാസങ്ങൾ, ദോഷപരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ച് സമഗ്രമായി നോക്കാം. വിവാഹപ്പൊരുത്തം നോക്കുന്നതിന് മുൻപായി നക്ഷത്ര ജാതരുടെ സ്വഭാവം വിശകലനം ചെയ്യേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ചോതി നക്ഷത്രക്കാർ പൊതുവെ സമാധാനപ്രിയരും സ്വതന്ത്ര ചിന്താഗതിക്കാരുമാണ്. രാഹുവിന്റെ സ്വാധീനം ഇവർക്ക് അസാധാരണമായ ബുദ്ധിശക്തിയും സർഗാത്മകതയും നൽകുന്നു. എങ്കിലും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കുന്ന ഒന്നിനെയും ഇവർ അംഗീകരിക്കില്ല. ഈ നൈസർഗികമായ സ്വയം ഭരണാധികാരം വിവാഹ ബന്ധങ്ങളിലും പ്രതിഫലിക്കാറുണ്ട്. സ്ത്രീ ജാതകരെ സംബന്ധിച്ചിടത്തോളം ചോതി നക്ഷത്രക്കാർ വളരെ സാവധാനം നടക്കുന്നവരും വിനയമുള്ളവരുമായിരിക്കും. അവർ ലജ്ജാലുക്കളാണെങ്കിലും വിശ്വസ്തരും ദയയുള്ളവരുമാണ്. പലപ്പോഴും കുടുംബത്തിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുമെങ്കിലും തങ്ങളുടെ മക്കളിൽ നിന്ന് അവർക്ക് വലിയ സന്തോഷം ലഭിക്കാറുണ്ട്. പുരുഷ ജാതകർ ശാന്തരാണെങ്കിലും ചില സമയങ്ങളിൽ കഠിനമായ വാശിക്കാരായി മാറാം. വിമർശനങ്ങളിൽ സഹിക്കാനുള്ള കഴിവ് ഇവർക്ക് കുറവാണ്. പുറമേ കാണുമ്പോൾ മാതൃകാ ദമ്പതികളായി തോന്നുമെങ്കിലും വീടിനുള്ളിൽ ഇവർക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത പറയപ്പെടുന്നു. ജ്യോതിഷ നിയമപ്രകാരം ചോതി നക്ഷത്രക്കാർക്ക് ചില നക്ഷത്രക്കാരുമായി ചേരുമ്പോൾ മികച്ച പൊരുത്തം ലഭിക്കാറുണ്ട്. ഇത് പ്രധാനമായും നക്ഷത്രങ്ങളുടെ ഗണം, യോനി, രാശി, അധിപൻ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയാണ് കണക്കാക്കുന്നത്. ചോതി സ്ത്രീ നക്ഷത്രത്തിന് യോജിച്ച പുരുഷ നക്ഷത്രം ഭരണി, ചോതി, തിരുവാതിര, പുണർതം, അത്തം, അശ്വതി, പൂയം, ചിത്തിര, അനിഴം എന്നിവയാണ്. ചോതി നക്ഷത്രത്തിന് ഏറ്റവും മികച്ച ജോഡിയായി ഭരണി നക്ഷത്രത്തെയാണ് കരുതുന്നത്. ശുക്രൻ ഭരിക്കുന്ന ഭരണി നക്ഷത്രത്തിന് ചോതിയുടെ വൈകാരികമായ സങ്കീർണതകളെ ലഘൂകരിക്കാനും അവർക്ക് ആത്മവിശ്വാസം നൽകാനും സാധിക്കും. ഭരണി നക്ഷത്രക്കാരോടൊപ്പം ചോതി നക്ഷത്രക്കാർക്ക് മികച്ച സൗഹൃദവും സന്തോഷവും അനുഭവപ്പെടാറുണ്ട്. തിരുവാതിരയുമായുള്ള പൊരുത്തം മികച്ചതാകുന്നത് രണ്ട് നക്ഷത്രങ്ങളും താഴേക്കിടയിലുള്ള പദവികളിൽ നിന്നും ഉയർന്നു വരാൻ ആഗ്രഹിക്കുന്നവരായതിനാലാണ്. അതേസമയം രേവതി ഇരുപത്തിനാല് ശതമാനം, മകം ഇരുപത്തിയേഴ് ശതമാനം, ആയില്യം മുപ്പത് ശതമാനം എന്നീ നക്ഷത്രങ്ങൾ ചോതിയുമായി ചേർന്നു പോകാൻ പ്രയാസമുള്ളവരാണ്. രേവതിയുമായുള്ള ബന്ധം മാനസികമായ മുറിവുകൾക്ക് കാരണമായേക്കാം. മകവുമായുള്ള ബന്ധത്തിൽ വിശ്വാസക്കുറവും സംശയങ്ങളും തലപൊക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു കാർമ്മിക ബന്ധമായാണ് കണക്കാക്കപ്പെടുന്നത്. ആയില്യം നക്ഷത്രക്കാർ ചോതിയുടെ സംശയാലുവായ സ്വഭാവത്തെ ഉത്തേജിപ്പിക്കാനും ഇടയുണ്ട്. കേരള ജ്യോതിഷത്തിലെ പാരമ്പര്യത്തിൽ വിവാഹ നിശ്ചയത്തിന് മുൻപ് പത്ത് പ്രധാന പൊരുത്തങ്ങൾ പരിശോധിക്കാറുണ്ട്. ഇത് ദമ്പതികളുടെ ആയുസ്, ആരോഗ്യം, സന്താനം, സാമ്പത്തികം എന്നിവ ഉറപ്പാക്കുന്നതിനാണ്.
ദിനപൊരുത്തം സ്ത്രീയുടെ നക്ഷത്രം മുതൽ പുരുഷന്റെ നക്ഷത്രം വരെ എണ്ണി ഒൻപത് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് കണക്കാക്കുന്നത്. ഇത് ദമ്പതികളുടെ ആരോഗ്യകരമായ ജീവിതത്തെ സൂചിപ്പിക്കുന്നതാണ്. ചോതിക്ക് അനുയോജ്യമായ ദിനപ്പൊരുത്തങ്ങൾ നക്ഷത്രങ്ങൾ നല്ല ആരോഗ്യം പ്രദാനം ചെയ്യും. ഗണപ്പൊരുത്തം നക്ഷത്രങ്ങളുടെ ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ചോതി നക്ഷത്രം ദേവഗണത്തിൽപ്പെടുന്നു. സ്ത്രീയും പുരുഷനും ഒരേ ഗണമായതിനാൽ ഉത്തമം. സ്ത്രീ ദേവഗണവും പുരുഷൻ മനുഷ്യഗണവുമായാൽ മധ്യമം. പുരുഷൻ അസുരഗണമായാൽ ഇത് വളരെ മോശമായി കരുതപ്പെടുന്നു. കാരണം സ്വഭാവപരമായ വൈരുദ്ധ്യങ്ങൾ കലഹങ്ങൾക്ക് കാരണമാകും. മഹേന്ദ്രപൊരുത്തം ഇത് ദമ്പതികളുടെ കുടുംബ അഭിവൃദ്ധിയെയും ദീർഘായുസിനെയും സൂചിപ്പിക്കുന്നു. ചോതി സ്ത്രീക്ക് മഹേന്ദ്രപൊരുത്തമുള്ള പുരുഷൻ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കും. സ്ത്രീ ദീർഘം വിവാഹശേഷം സ്ത്രീക്ക് ലഭിക്കുന്ന സുഖ സൗകര്യങ്ങളെയും ഐശ്വര്യത്തെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. പുരുഷ നക്ഷത്രം സ്ത്രീ നക്ഷത്രത്തിൽ നിന്ന് പതിമൂന്നിൽ കൂടുതൽ അകലെയാണെങ്കിൽ ഇത് ശുഭകരമാണ്. യോനിപ്പൊരുത്തം ലൈംഗികമായ പൊരുത്തത്തെയും പരസ്പര ആകർഷണത്തെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചോതിയുടെ യോനി പുരുഷ മഹിഷം ആണ്. അശ്വതി, ഭരണി എന്നിവയുമായി യോനി പൊരുത്തം കാണാറുണ്ട്. നൈസർഗിക ശത്രുക്കളായ മൃഗങ്ങളുടെ യോനികൾ ഒഴിവാക്കേണ്ടതാണ്. രാശിപ്പൊരുത്തം ചോതി നക്ഷത്രം തുലാം രാശിയിൽ വരുന്നു. പുരുഷന്റെ രാശിയും തുലാം രാശിയും തമ്മിലുള്ള ബന്ധം ഉദാഹരണത്തിന് ഒന്ന് ഏഴ് അല്ലെങ്കിൽ മൂന്ന് പതിനൊന്ന് കുടുംബത്തിന് വളർച്ചയ്ക്ക് പ്രധാനമാണ്. രാശാധിപ പൊരുത്തം തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. പുരുഷന്റെ രാശിയധിപനും ശുക്രനും തമ്മിലുള്ള സൗഹൃദം മാനസിക ഐക്യം ഉറപ്പാക്കുന്നു. വശ്യപ്പൊരുത്തം പരസ്പരം സ്നേഹത്തെയും ആകർഷണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. തുലാം രാശിക്ക് മിഥുനം, കന്നി എന്നീ രാശികളുമായി വശ്യതയുണ്ട്. രജ്ജുപൊരുത്തം ദാമ്പത്യ ജീവിതത്തിന്റെ ദീർഘായുസിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊരുത്തമാണ്. ചോതി അന്ത്യരജ്ജു അല്ലെങ്കിൽ ശിരസ് ഖണ്ഡം എന്ന വിഭാഗമനുസരിച്ച് ഇതിൽ ഉൾപ്പെടുന്നു. സ്ത്രീയും പുരുഷനും ഒരേ രജ്ജുവിൽ വരുന്നത് ഒഴിവാക്കണം. എന്നാൽ അശ്വതി, മകം, തിരുവാതിര, മകയിരം, ചോതി, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾക്ക് ഏകരജ്ജു ദോഷം ബാധകമല്ല എന്നൊരു പ്രത്യേക നിയമം ഈ കേരള ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. വേദപ്പൊരുത്തം ചില നക്ഷത്രങ്ങൾ തമ്മിലുള്ള വിവാഹം വേർപിരിയലിനോ ദുഃഖത്തിനോ കാരണമാകുന്നുവെന്ന് കരുതുന്നു. ചോതി നക്ഷത്രത്തിന് രോഹിണിയുമായി വേദമുണ്ട്. എന്നാൽ അതിനാൽ ചോതിയും രോഹിണിയും തമ്മിലുള്ള വിവാഹം ഒഴിവാക്കുന്നത് ഉത്തമമാണ്. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ചോതി നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയാണ് എന്നതാണ്. ചോതി പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് വയസ്സ് വരെ സാമ്പത്തികമായും മാനസികമായും പ്രയാസങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മുപ്പത് വയസ്സിന് ശേഷം ജീവിതത്തിൽ വലിയ പുരോഗതിയും സ്ഥിരതയും കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. അതിനാൽ മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവരുടെ സുവർണ കാലഘട്ടമായി അറിയപ്പെടുന്നു. വിവാഹത്തിന് ശുഭകരമായ മാസം തിരഞ്ഞെടുക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മേടം, ഇടവം, മിഥുനം, വൃശ്ചികം, മകരം എന്നീ മാസങ്ങൾ വിവാഹത്തിന് ഉത്തമമാണ്. ഒഴിവാക്കേണ്ടത് കർക്കിടകം, കന്നി, ധനു, കുംഭം എന്നീ മാസങ്ങളും മീനം പതിനഞ്ച് മുതൽ മുപ്പത്തൊന്നുള്ള സമയം വിവാഹത്തിന് ശുഭകരമല്ല. തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങൾ വിവാഹത്തിന് അത്യുത്തമമാണ്. ഞായർ, ചൊവ്വ ദിവസങ്ങൾ രാത്രി വിവാഹം നടക്കുകയാണെങ്കിൽ ദോഷകരമല്ല.
നക്ഷത്ര പൊരുത്തം മാത്രം നോക്കി വിവാഹം നിശ്ചയിക്കുന്നത് ശാസ്ത്രീയമല്ല. ഓരോ വ്യക്തിയുടെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം വിവാഹ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. പാപസാമ്യം: ജാതകത്തിലെ പാപഗ്രഹങ്ങളായ ചൊവ്വ, ശനി, രാഹു, കേതു, സൂര്യൻ എന്നിവ ഒന്ന്, രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്നത് വിവാഹ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്നു. ഇതിനെ പാപസാമ്യ നിരൂപണം എന്നാണ് വിളിക്കുന്നത്. പെൺകുട്ടിയുടെ ജാതകത്തിലെ പാപത്തിന്റെ അളവ് ആൺകുട്ടിയുടെ ജാതകത്തിലെ പാപത്തിന്റെ അളവിനേക്കാൾ കൂടാൻ പാടില്ല. ആൺകുട്ടിയുടെ ജാതകത്തിൽ പാപം കൂടുതലായോ തുല്യമായോ അത് വിവാഹത്തിന് അനുയോജ്യമാണ്. പാപഗ്രഹങ്ങൾ എട്ടാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ വരുന്നത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എട്ടിൽ ചൊവ്വ നിൽക്കുന്നത് മംഗല്യദോഷമായി കരുതപ്പെടുന്നു. ചൊവ്വ ഒന്ന്, രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്നതാണ് ചൊവ്വാദോഷം. ചോതി നക്ഷത്രക്കാർക്ക് ലഗ്നത്തിൽ നിന്നോ ചന്ദ്രനിൽ നിന്നോ ശുക്രനിൽ നിന്നോ ഈ സ്ഥാനങ്ങളിൽ ചൊവ്വയുണ്ടെങ്കിൽ അതുപോലെ ചൊവ്വാദോഷമുള്ള പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് ദോഷം കുറയ്ക്കാൻ സഹായിക്കും. ചോതി നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര ക്ഷേത്രമായ പാമ്പുമേക്കാട്ട് മന സർപ്പദോഷ പരിഹാരങ്ങൾക്കും രാഹുദോഷങ്ങൾ അകറ്റുന്നതിനും ഇവിടെ ദർശനം നടത്തുന്ന ഉത്തമമാണ്. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം സന്താനലബ്ധിക്കും സർപ്പദോഷ നിവാരണത്തിനും പേരുകേട്ട ഇടമാണ്. ഇവിടെ ഉരുളി കമഴ്ത്തൽ വഴിപാട് നടത്തുന്നത് വിവാഹ തടസ്സങ്ങൾ മാറാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. രാഹുവിൻ്റെയും വായുവിൻ്റെയും പ്രീതിക്കായി സ്വാതി നക്ഷത്ര ശാന്തി ഹോമം നടത്താവുന്നതാണ്. ഇത് മാനസിക സമാധാനത്തിനും വിജയത്തിനും സഹായിക്കും. രാഹു പ്രീതിക്കായി ശനിയാഴ്ചകളിൽ ഉപവസിക്കുന്നതും രാഹുക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നതും നല്ലതാണ്.